രാജ്യതലസ്ഥാനത്ത് സ്വാതന്ത്ര്യദിന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. കേരളത്തിൽ നിന്നും രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് മാത്രമാണ് സ്വാതന്ത്ര്യദിന പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇരുപത് വർഷം തുടർച്ചയായി സ്വരാജ് ട്രോഫി നേടിയ ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അഭിമാനമുണ്ടെന്നും രാജിക പറഞ്ഞു.
പതിനഞ്ചിന് ചെങ്കോട്ടയിൽ ഇന്ത്യൻ പതാക പാറുമ്പോൾ അതിന് സാക്ഷിയാകാൻ പോകുന്ന ആവേശത്തിലാണ് രാജിക. രാജ്യതലസ്ഥാനത്ത് പതിനേഴ് വരെ നടക്കുന്ന വിവിധ സ്വാതന്ത്ര്യദിന പരിപാടികളുടെ ഭാഗമാകാനാണ് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികക്ക് ക്ഷണം ലഭിച്ചത്. സാധാരണക്കാരിയായി ജനിച്ച് വളർന്ന് സി പി ഐ എമ്മിലൂടെ പൊതുപ്രവർത്തന രംഗത്തും കുടുംബശ്രീ ചെയർപേഴ്സണായും പ്രവർത്തിച്ചാണ് ജനപ്രതിനിധി ആയത്. രാജികയുടെ ആദ്യ ആകാശയാത്ര രാജ്യതലസ്ഥാനത്തേക്ക് എന്ന പ്രത്യേകതയും ഉണ്ട്.
ഒരുപാട് അഭിമാനമുണ്ട് ശ്രീകൃഷ്ണപുരം നമ്മുടെ ദേശീയ തലത്തിലേക്ക് തന്നെ. കാരണം ഇതെല്ലാം എല്ലാ പത്രത്തിലും വരും, ദേശീയ തലത്തിൽ തന്നെ. കാരണം കഴിഞ്ഞ വർഷം നമുക്ക് അവാർഡ് കിട്ടിയില്ല, നഷ്ടപ്പെട്ടു. ഒന്ന് നഷ്ടപ്പെട്ട വീണ്ടും വേറൊന്ന് കിട്ടുമെന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട്, കാരണം അല്ലെങ്കിൽ നമുക്ക് എത്രയോ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, ജില്ലാ ബ്ലോക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശ്രീകൃഷ്ണപുരത്തിന്റെ പേര്, കാരണം പ്രസിഡന്റ് ആരായാലും ഇല്ലെങ്കിലും ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് എന്ന രീതിയിലാണ് നമ്മുടെ ലക്ഷ്യം മറ്റുള്ളവർ കാണുന്നത്.
സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് ദില്ലിയിലേക്ക് പോകുന്ന ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റിന് ഭരണസമിതിയും ജീവനക്കാരും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. Kairali News, Palakkad.